D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ മുപ്പത്തിയൊന്ന് ചൊവ്വാഴ്ച. ഇന്നും വരും ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് ഷെയർ ചെയ്യുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരികയും ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് ഇൻഫർമേഷൻ ഷെയർ ചെയ്യുവാനും മറക്കാതിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം ഇന്ന് പൂർണ്ണമാവുകയാണ്. ഇന്ന് ഡിസംബർ മുപ്പത്തിയൊന്നിനകം പൂർത്തിയാക്കേണ്ട ചില പ്രധാന കാര്യങ്ങളുണ്ട്. അതിലൊന്ന് നിങ്ങളുടെ പാൻ കാർഡ് ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിരിക്കണമെന്നതാണ്. ആദായ നികുതി വകുപ്പ് പറഞ്ഞിരിക്കുന്ന സമയത്തിനകം പാൻ ആധാർ ലിങ്ക് ചെയ്തില്ലെങ്കിൽ പാൻ കാർഡ് പ്രവർത്തനരഹിതമാകുന്നതാണ്. പാൻ ആധാർ ലിങ്ക് ചെയ്തിട്ടുണ്ടോ എന്ന സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുന്നത് എങ്ങനെയെന്നും ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ ലിങ്ക് ചെയ്യാനും എങ്ങനെ കഴിയുമെന്ന വിശദമായ വീഡിയോ കഴിഞ്ഞ ദിവസം ചാനലിൽ ഇട്ടിരുന്നു. ആവശ്യമുള്ളവർക്ക് അത് കാണാവുന്നതാണ്. സാമ്പത്തിക പ്രവർത്തനങ്ങൾ തടസ്സപ്പെടാതിരിക്കുവാൻ ഇന്നു തന്നെ പാൻ ആധാർ ലിങ്ക് ചെയ്യുവാൻ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്തെ മുൻഗണനാ റേഷൻ കാർഡുകളായ മഞ്ഞ പിങ്ക് കാർഡുകളിലെ അംഗങ്ങൾക്കുള്ള E K Y C mustering December മുപ്പത്തിയൊന്ന് വരെയാണ് നീട്ടിയിരിക്കുന്നത്. മുൻഗണനാ വിഭാഗ കാർഡുകളായ മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകാർ ഇനിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടില്ലെങ്കിൽ എത്രയും വേഗം പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. ഡിസംബർ മുപ്പത്തിയൊന്ന്, അതായത് ഇന്ന് വരെ മാത്രമാണ് ഇനി മസ്റ്ററിംഗ് ചെയ്യുവാനുള്ള അവസരം. മഞ്ഞ പിങ്ക് റേഷൻ കാർഡിലെ അംഗങ്ങൾ ഈ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കേണ്ട റേഷൻ വിഹിതം തടസ്സപ്പെടുന്നതാണ്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയോ Mera E K Y C app മുഖേനയോ ഈ മസ്റ്ററിംഗ് നിങ്ങൾക്ക് പൂർത്തിയാക്കുവാൻ സാധിക്കും. അതിനാൽ മഞ്ഞ പിങ്ക് റേഷൻ കാർഡിലെ അംഗങ്ങൾ ഇനിയും ഈ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ലെങ്കിൽ അതെത്രയും വേഗം പൂർത്തിയാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, ഡിസംബർ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. കൈകളിൽ നേരിട്ട് പെൻഷൻ ലഭിക്കുന്നവർക്കാണ് ഇപ്പോൾ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഡിസംബർ മുപ്പത്തിയൊന്നിന് മുൻപായി വിതരണം ചെയ്തു തീർക്കുവാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. എന്നാൽ ഇന്നും വിതരണം ചെയ്ത് തീർന്നില്ലെങ്കിൽ ജനുവരിയിലും വിതരണം തുടരുന്നതായിരിക്കും. അതിനാൽ കൈകളിൽ ഇനിയും പെൻഷൻ ലഭിക്കാത്തവർ വിഷമിക്കേണ്ടതില്ല. ജനുവരിയിലും പെൻഷൻ വിതരണമുണ്ടാകും. കേന്ദ്രവിഹിതം ലഭിക്കുന്നവർക്ക് ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നീ തുകകൾ എത്തിത്തുടങ്ങിയിട്ടുണ്ടെന്ന അറിയിപ്പും ഇപ്പോൾ എത്തുന്നുണ്ട്. ഇതുവരെ അക്കൗണ്ടിൽ തുകയെത്താത്തവർക്ക് വരും ദിവസങ്ങളിൽ തന്നെ കേന്ദ്രവിഹിതം എത്തുന്നതാണ്. അടുത്ത അറിയിപ്പ്, മുൻഗണനേതര വിഭാഗമായ നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് മുൻഗണനാ കാർഡായ പിങ്ക് കാർഡിലേക്ക് തരം മാറുന്നതിനായി ഓൺലൈനായി അപേക്ഷിക്കുവാനുള്ള സമയം ഇന്ന് അവസാനിക്കുകയാണ്. ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയാണ് ഓൺലൈനായി അപേക്ഷകൾ സർക്കാർ സ്വീകരിക്കുന്നത്. അംഗീകൃത അക്ഷയ കേന്ദ്രം വഴിയോ അല്ലെങ്കിൽ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ മുഖാന്തരമോ ഡിസംബർ മുപ്പത്തിയൊന്ന് ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ച് മണി വരെ അപേക്ഷ സമർപ്പിക്കാം. ഒരേക്കറിൽ കൂടുതൽ ഭൂമി, ആയിരം സ്ക്വയർ ഫീറ്റിൽ കൂടുതലുള്ള വീട്, നാലു ചക്രവാഹനം, കുടുംബത്തിലാർക്കെങ്കിലും ഇരുപത്തയ്യായിരം രൂപയിൽ കൂടുതൽ മാസവരുമാനം, ആദായനികുതി അടക്കുന്നവർ തുടങ്ങിയവർക്കൊന്നും ഈ മുൻഗണനാ കാർഡിലേക്ക് അപേക്ഷ സമർപ്പിക്കുവാൻ അർഹതയില്ല എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. അപേക്ഷ വയ്ക്കുവാൻ അർഹതയുള്ള നീലവെള്ള റേഷൻ കാർഡ് അംഗങ്ങൾ ഇന്ന് അഞ്ചു മണിക്ക് മുൻപായി തന്നെ അപേക്ഷ സമർപ്പിക്കുവാൻ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷനുകൾ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.